എപ്പോഴാണ് നമ്മൾ കാണുന്നത്? എങ്ങോട്ട്?
ഒരു ഞാൻ സമയം പറയാം, 8:20 8:20 8:20 ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
എപ്പോൾ ചേട്ടൻ ഇങ്ങോട്ട് വരുമായിരുന്നു? ആ, അപ്പോൾ വഴി
ഷിപ്പ്യാർഡിൽ കുട്ടികളെ വിട്ടിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു.
ആ വരുമ്പോൾ എന്താ കാണുന്നത്?
അത് റോട്ടിൽ കിടക്കുന്നതാണ് കാണുന്നത്, ആദ്യം കാണുന്നത്.
ആ,
റോട്ടിൽ കുഞ്ഞും തൊട്ടടുത്ത് കവറും.
ഓ, അപ്പോൾ എന്നിട്ട് നമ്മൾ
അന്നേരം തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു.
ഓ
പിന്നെ അന്നേരം 2-3 പേര് വന്നു, പോലീസിനെ വിളിച്ചു.
ആ,
അന്നേരം പിന്നെ അവർ വന്നു.
ആ സമയത്ത് ഇവിടെ ആരെങ്കിലും കാണുക അങ്ങനെ എന്തെങ്കിലും?
അതെല്ലാവരും ആരെയും കണ്ടിട്ടില്ല.
ഓ,
ഒരു വണ്ടി ഇവിടെ, ആ വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഇടത് സൈഡിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്നേരം ആ വേറൊരു വണ്ടി ഇറങ്ങിപ്പോയി.
ഈ ഇടത്ത് സൈഡിൽ നിന്ന് വേറൊരു വണ്ടി ഇറങ്ങിപ്പോയി. അതെന്ത് വണ്ടിയായിരുന്നു?
അത് XUV ആണെന്ന് തോന്നുന്നു, അങ്ങനത്തെ വണ്ടി.
ഓ, അപ്പോൾ അല്ല, ആ വണ്ടി അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വണ്ടി വരികയാണെങ്കിൽ അവർക്ക് ഈ റോഡിൽ ഈ കുഞ്ഞ് കിടക്കുന്നത്.
പക്ഷെ ആ വണ്ടിയിൽ നിന്നൊന്നും ഇടുന്നൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അവർ കണ്ടതാവെന്ന് എനിക്കറിയില്ല. അവർ ഇറങ്ങിയപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അവർ ഇറങ്ങുന്ന ആ വഴിയുടെ ഓപ്പോസിറ്റ് നിന്നാണ് വണ്ടി, ഈ കുട്ടി കിടക്കുന്ന ഓപ്പോസിറ്റ് നിന്നാണ് വണ്ടി ഇറങ്ങി വന്നത്.
ഓ, അവരെന്നിട്ട് ഏത് വഴിക്ക്?
അവരങ്ങോട്ടാണ് പോയത്, നമ്മുടെ
ഓ, ഈ കുഞ്ഞ് കിടക്കണതിന് മറികടന്ന് പോയി.
ആ മറികടന്ന് പോയി, സൈഡിൽ കൂടെ അങ്ങ് പോയി.
ഓ,
ഞാനവിടെ ഒതുക്കിയിട്ട് നിർത്തി. കാരണം ഫ്രണ്ടിലേക്ക് എടുത്തപ്പോൾ ഞാനിത് ശരിക്കും ശ്രദ്ധിച്ചു.
എത്ര മണിയോടെ നിങ്ങളെ കണ്ടത്?
8:20.
ക്ലീനിങ് സ്റ്റാഫായിരുന്നു നിങ്ങൾ? ക്ലീനിങ്ങിന്
അല്ലല്ല, ഞാൻ ഡ്രൈവറാണ് ഷിപ്പ്യാർഡിൽ.
ഈ പോലീസ് വിവരങ്ങൾ കൊടുത്തിരുന്നു, XUVയുടെ വിവരങ്ങളൊക്കെ
ഇതെങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടത്? എപ്പോഴായിരുന്നു
എന്തോ
കൊടുത്തിരുന്നു.
ഇത്? എപ്പോഴാണ് കണ്ടത്? എപ്പോഴാണ്?
8:20.
8:20-നാണ്.
ആ റോട്ടിൽ കിടക്കുന്നുണ്ട് കുഞ്ഞും കവറും കൂടെ.
എന്താണ് കണ്ടത്? എന്തായിരുന്നു?
ആ സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നു?
നിങ്ങളത് പോലീസിന് വിവരം അറിയിച്ചു.
ഈ കാറിലെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു, എത്ര പേരുണ്ടായിരുന്നു അറിയില്ല.
ആ അതെ അതെ, പോലീസ്. അതൊന്നും അറിയില്ല, അതൊന്നും കണ്ടില്ല.
ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച സ്ഥലത്താണ് ഈ കാറുണ്ടായിരുന്നത്? അതോ
ഇല്ലില്ല, കാറ് സൈഡിൽ നിന്ന് ഇറങ്ങി വന്നതാ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇറങ്ങി വന്നതാ, ഇപ്പുറത്തെ സൈഡിൽ നിന്ന്.
ഇത് മുകളിൽ നിന്ന് വീഴുന്നതായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്.
ഇത് CCTVയിൽ കാണുന്ന, വീഡിയോയിൽ
കാണുന്നു?
മുകളിൽ നിന്ന് വീഴുന്നതായിട്ടാണ്.
കാണുന്ന മോളിൽ നിന്ന് വീഴുന്നതായിട്ടാണ് കാണുന്നത്.
ആ കാർ സംശയിക്കാൻ പറ്റുമോ? കാര്യം ആ സൈഡിൽ നിന്നല്ലേ ഇറങ്ങുന്നത്?
ഏയ് ഇല്ല ഇല്ല, അത് സംശയിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ അവരെ ഇടുന്നൊന്നും ഞാൻ കണ്ടുമില്ല.
അല്ല, മൃതദേഹം ആ സൈഡിൽ നിന്നല്ലേ ഇട്ടേ?
ആ ഇടുന്നത് ഈ സൈഡിൽ നിന്നാണ് കാണുന്നത്, വണ്ടി അപ്പുറത്തുനിന്നാണ്, വണ്ടി അപ്പുറത്തുനിന്നാണ്.
ഇത് ഫ്ലാറ്റിന് മുകളിൽ നിന്ന് താഴേക്ക് ഇടുന്നത് കണ്ടിരുന്നു?
അതൊന്നും കണ്ടില്ല.
അല്ല, അങ്ങനെ വീഡിയോയിൽ കാണാം.
റോട്ടിൽ കിടക്കണ കണ്ടു.
ആ, റോഡിൽ കിടക്കുന്നതാണ് കണ്ടത്.
ഏത് ഫ്ലാറ്റാ? ഈ ഫ്ലാറ്റ്.
എന്തോ ആ അങ്ങനെയായിരിക്കണേ.
അതെ, ഒരു ദിവസമായിട്ടുണ്ടോ?
ആ ഒരു തീരെ കുഞ്ഞ്.
ഒരു ദിവസമായിട്ട്.
എൻ്റെ പേര് ജിതിൻ ജിതിൻ ജിതിൻ.